നിങ്ങൾ അച്ചാറുണ്ടാക്കി വിപണിയിൽ എത്തിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ അത് വീർത്ത് പൊട്ടിപ്പോകുന്നു, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൂപ്പൽ പിടിക്കുന്നു. ഇതാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിലും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്ക്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ പ്രയോജനകരമാകുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് എന്തെങ്കിലും സ്ഥിരമായി ഒരു വരുമാനം കിട്ടുന്ന തരത്തിലുള്ള ബിസിനസ് വീഡിയോസുകളാട്ടോ. അപ്പോൾ ഈ വീഡിയോസുകളെല്ലാം കണ്ടിട്ട് ഒരുപാട് വീട്ടമ്മമാർ ഒരുപാട് ഏറെ അച്ചാർ യൂണിറ്റുകളും എല്ലാം തന്നെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അച്ചാർ യൂണിറ്റുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവർ നേരിടുന്ന ഭയങ്കരമായ ഒരു പ്രശ്നമുണ്ട്. എല്ലാവർക്കും വളരെ നന്നായിട്ട് അച്ചാറിടാൻ നമ്മുടെ കേരളത്തിലുള്ള സ്ത്രീകളെല്ലാം പൊതുവെ അച്ചാറിടാനൊക്കെ നല്ല മിടുക്കികളാണ്. അവർ വിളിക്കുമ്പോൾ തന്നെയൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പം എല്ലാവർക്കും നാളെ വളരെ നന്നായിട്ട് അച്ചാറിടാം. പക്ഷേ അച്ചാറിട്ട് അത് മാർക്കറ്റിൽ എത്തിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ അത് ഏറ്റവും കൂടി ഒരാഴ്ച ഇരിക്കും. അത് കഴിയുമ്പോൾ കവറ് നല്ല ഭയങ്കരമായിട്ട് വീർത്തത് പൊട്ടിപ്പോകും. ഇല്ലെങ്കിൽ നേരിയ പൂപ്പൽ വന്ന് ആ അച്ചാർ ചീത്തയായി പോകും. എല്ലാവരും ഭയങ്കര വിഷമത്തോടു കൂടി നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് അച്ചാറ് വീർത്ത് പൊട്ടിപ്പോയാൽ ചീത്തയായി പോകുക എന്നുള്ളത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോസുകൾ ഇടാൻ തുടങ്ങിയ അന്ന് മുതൽ ഒരുപാട് ആളുകൾ എന്നെ സ്ഥിരമായിട്ട് തന്നെ ഒത്തിരി പേര് എന്നെ വിളിക്കും. അറിയാവുന്ന രീതിയിലെല്ലാം ഞാൻ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ചേച്ചി അച്ചാറുകൾ ഞങ്ങൾ വളരെ ഇഷ്ടത്തോടു കൂടി ഞങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുവച്ചതാണ്. അപ്പോൾ ഏറ്റവും കൂടി ഒരാഴ്ച ഇരുന്നു, അവരുടെ വീർത്തതും പൊട്ടിപ്പോയി, കടയിലൊക്കെ മൊത്തം നാശമായി, അവർ വേഗം എടുത്തു മാറ്റാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ദിവസവും തന്നെ എന്നും തന്നെ എന്നോണം വിളിക്കാറുണ്ട് കേട്ടോ. ആൾക്കാരുടെ മെയിനായിട്ടുള്ള പ്രശ്നം അച്ചാറുകൾ വീർത്ത് പൊട്ടിപ്പോകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു അച്ചാറുണ്ടാക്കി ചീത്തയാകാതെ അത് വിപണിയിൽ എത്തിക്കുന്നതിന് നമുക്ക് ഒത്തിരിയേറെ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പ്രോഡക്റ്റ് എങ്ങനെ ചീത്തയാകാതെ നമ്മൾ വിപണിയിൽ എത്തിക്കാം, അതിന് നമുക്ക് സഹായകപരമാകുന്ന രീതിയിൽ അത് നമുക്കൊന്നര ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് ആൾക്കാരോട് പറഞ്ഞാൽ അത് മനസ്സിലാകത്തില്ല. അപ്പം നമ്മളത് അച്ചാർ ചീത്തയാകാതെ നമുക്ക് വിപണിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഓൺലൈൻ ക്ലാസ് തുടങ്ങുന്നുണ്ട്. സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ, ശരിക്കും ഒത്തിരി സാമ്പത്തികമൊന്നും ഇല്ലാത്തൊരു വീട്ടമ്മ, ഒരു സംഘത്തിൽ നിന്നൊക്കെ ആണെങ്കിലും ഒരു 1000 രൂപയൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് നമുക്കതൊരു കിലോ 2 കിലോ നാരങ്ങ അല്ലെങ്കിൽ 2 കിലോ മാങ്ങയൊക്കെ മേടിച്ചു അച്ചാറിട്ട് വളരെ സന്തോഷത്തോടു കൂടി അതെല്ലാം നമ്മൾ സ്റ്റാൻഡിങ് പൗച്ചൊക്കെ മേടിച്ചു, അതിനകത്തൊക്കെ പാക്ക് ചെയ്ത് കടയിൽ കൊണ്ട് വെച്ച് കടക്കാരന് ആവശ്യത്തിന് പൈസയൊക്കെ കൊടുത്തു, അത് ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തുമ്പോഴായിരിക്കും നമ്മൾ അയ്യോ കുറച്ച് 5-6 ദിവസം കഴിയുമ്പോൾ അയ്യോ ചേച്ചി അച്ചാർ കേടായിപ്പോയല്ലോ, അത് നിങ്ങൾ തിരിച്ചെടുത്തോണ്ടോ എന്ന് വരണം എന്നും പറഞ്ഞ് അവർ വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെറുതല്ല. അപ്പം നമുക്ക് ഒരു വീട്ടമ്മയ്ക്ക് ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കി അത് കേടുകൂടാതെ വിപണിയിൽ എത്തിച്ച് നമുക്ക് സമാധാനപരമായിട്ടത് ഒരു അച്ചാർ യൂണിറ്റ് എങ്ങനെ കൈകാര്യം ചെയ്യാം, അതല്ലെങ്കിൽ മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുമുള്ള A to Z എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ ഈ ഓൺലൈൻ ക്ലാസ് വഴി പറഞ്ഞു തരുന്നു.
അപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോസുകൾ ഇടാൻ തുടങ്ങിയ അന്ന് മുതലൊക്കെ ഒത്തിരി പേര് കുറേയേറെ സംശയങ്ങളൊക്കെ വിളിച്ചു ചോദിക്കും. അവർക്ക് ഇങ്ങനെ വിളിച്ചു ചോദിച്ചൊക്കെ കിട്ടുമ്പം ഒന്നിനും തന്നെ ഒരു പരിഹാരമാവില്ല. അപ്പം ചേച്ചി എങ്ങനെയാ ചേച്ചി ഓൺലൈൻ ക്ലാസ് ഇടുന്നുണ്ടോ, ഞങ്ങൾക്കൊരു ക്ലാസ് തരാമോ എന്നൊക്കെ ചോദിച്ചൊക്കെ വിളിക്കും. ഞങ്ങൾ യൂട്യൂബിൽ തപ്പിയിട്ടൊന്നും അങ്ങനെ ഒരു ക്ലാസ്സുകളെ കുറിച്ചൊന്നും ആരും കാണുന്നില്ല. ആരും ഒരേ കാരണം പറഞ്ഞാലും ആരുടെയും ശരിക്കും പറഞ്ഞാൽ ഒരു മാങ്ങാച്ചാറിടുന്നോ നാരങ്ങാച്ചാറിടുന്നോ അവരുടേതായ ഒരു കാര്യങ്ങളോ ആരും ആർക്കും പറഞ്ഞു കൊടുക്കില്ല. നമ്മൾ സ്ത്രീകൾക്ക് 10 പൈസയെങ്കിലും വരുമാനം ഉണ്ടാകട്ടെ എന്നോർത്ത് ഞാൻ എന്നെ A to Z എൻ്റെ വീഡിയോസുകൾ കണ്ടാൽ അറിയാം, A to Z എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ അതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിളിച്ചു ചോദിക്കും. അപ്പോൾ അവർക്കൊരു പരിഹാരം, അവർക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും അവർക്ക് അറിയട്ടെ എന്നോർത്താട്ടോ ഞാൻ ഈ ഓൺലൈൻ ക്ലാസ് തുടങ്ങുന്നത്. പിന്നെ ഞങ്ങൾ ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ 2-3 ദിവസത്തെ ക്ലാസ്, അത് എല്ലാ മെറ്റീരിയൽ അടക്കം എല്ലാം കൊടുത്തോണ്ട് ഒരു സ്ത്രീയെ അടുക്കളയിൽ നിന്നും എങ്ങനെ അരങ്ങത്തേക്ക് കൊണ്ടുവരാം എന്ന ഒരു പരിപാടി പോലെ ഞങ്ങൾ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് നമ്മൾ അതും പെയ്ഡ് ക്ലാസ്സാണ് കേട്ടോ. നമുക്ക് 2-3 ദിവസം അത്തെ ക്ലാസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു അച്ചാറൊക്കെ ഉണ്ടാക്കി എങ്ങനെ വിപണിയിൽ ഉണ്ടാക്കാം, അത് എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു, അതിനുള്ള എല്ലാ കാര്യങ്ങളും അച്ചാറൊക്കെ ഉണ്ടാക്കി പഠിപ്പിക്കുന്ന പ്രാക്ടിക്കൽ ക്ലാസ് ആട്ടോ. അത് നമ്മൾ അടുത്ത ദിവസം തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ 7025 885 778 എന്ന നമ്പറിലോ 9497 445 778 എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.